ANIZHAM നക്ഷത്രക്കാരും അവർക്ക് വേണ്ടപ്പെട്ടവരുമായിരിക്കും ഈ വീഡിയോ കാണാൻ വന്നിരിക്കുന്നതെന്ന് ഞാൻ കരുതുന്നു. ഇത് ANIZHAM നക്ഷത്രക്കാരെ ഇഷ്ടപ്പെടുന്നവർക്കും ANIZHAM നക്ഷത്രക്കാർക്കും വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. മറ്റ് നക്ഷത്രക്കാർ ഇത് കാണാൻ വന്നാൽ ചിലപ്പോൾ ഇത് അത്ര കണ്ട് അവർക്ക് ഇഷ്ടമായില്ല എന്ന് വന്നേക്കാം. പ്രത്യേകിച്ച് നിങ്ങൾക്കൊരു ANIZHAM നക്ഷത്രക്കാരനായ ശത്രു ഉണ്ടെങ്കിൽ. കാരണം ഇതിൽ ANIZHAM നക്ഷത്രക്കാരുടെ ഗുണവിശേഷങ്ങൾ, അവരുടെ വ്യക്തി ജീവിതത്തിൽ അവർ കാട്ടുന്ന സവിശേഷതകൾ, അവർക്ക് കീഴടക്കാൻ പറ്റുന്ന മേഖലകൾ, അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളെയാണ് നമ്മളിവിടെ പ്രതിപാദിക്കുന്നത്. നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഹരിചന്ദന മഠം ആർ ജെ അയ്യർ. ഹൈന്ദവ ആചാര സംബന്ധമായ കുറേയേറെ കാര്യങ്ങളാണല്ലോ നാം ഈ ചാനലിലൂടെ ചർച്ച ചെയ്തു പോരുന്നത്. ഇന്ന് ANIZHAM നക്ഷത്രക്കാരെ മറ്റ് നക്ഷത്രക്കാരിൽ നിന്ന് വ്യത്യസ്തമാക്കുന്ന കുറച്ച് സവിശേഷതകൾ നമുക്ക് നോക്കാം. മറ്റ് നക്ഷത്രക്കാരിലും ഈ സവിശേഷതകളിൽ ചിലതൊക്കെ കാണും എന്ന് വിചാരിച്ച് അത് ANIZHAM നക്ഷത്രം ആയതുകൊണ്ടല്ല, ഈ മനുഷ്യരാകുമ്പോൾ വ്യക്തി സവിശേഷതകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാവുമല്ലോ, അത്രയേ ഉള്ളൂ. ഇതിൽ പറയുന്ന തൊണ്ണൂറ് ശതമാനം കാര്യങ്ങളിലും ANIZHAM നക്ഷത്രക്കാർക്ക് പൊതുവായിട്ടുണ്ടാകുന്ന കാര്യമാണ്. ചിലപ്പോൾ ഒരു പത്ത് ശതമാനം കാര്യങ്ങൾ ഇല്ലാണ്ട് വന്നേക്കാം, അത് സമ്പർക്കം കൊണ്ട് അങ്ങനെയൊക്കെ സംഭവിക്കുന്നതാണ്. ഓക്കെ, നമുക്ക് വിഷയത്തിലേക്ക് വരാം. ANIZHAM നക്ഷത്രക്കാരെ കുറിച്ച് പറയുമ്പോൾ അവരുടെ ആദ്യത്തെ പ്ലസ് പോയിന്റ് എന്ന് പറഞ്ഞാൽ സ്വാർത്ഥതയില്ലാത്തവർ എന്നുള്ള കാര്യമാണ്. ANIZHAM നക്ഷത്രക്കാരിൽ പൊതുവിൽ തൻ്റെ കാര്യം മാത്രം നോക്കുന്ന ആൾക്കാർ കുറവായിരിക്കും. മറ്റുള്ളവരെ പരിഗണിക്കാൻ ഇവർക്ക് ഏറെ ഇഷ്ടമാണ്. പലപ്പോഴും തങ്ങളുടെ കാര്യം മറന്ന് മറ്റുള്ളവരെ സേവിക്കാനും കൂടി ഇവർ തയ്യാറാകും എന്നുള്ളൊരു കാര്യം കൂടി എടുത്ത് പറയേണ്ടതുണ്ട്. ചില സമയങ്ങളിൽ ഇവർ സ്വാർത്ഥനാണെന്നുള്ള ചീത്തപ്പേര് മറ്റുള്ളവർ ആരോപിക്കാറുണ്ട്. അത് ഈ പറയുന്ന ആൾക്കാരിൽ ചില നിഗൂഢമായ കാര്യങ്ങളുണ്ടാവും. ആ കാര്യങ്ങൾ ഇവരുടെ മേൽ നടക്കപ്പെടാതെ പോകുമ്പോഴുണ്ടാകുന്ന ഒരു ഫ്രസ്ട്രേഷൻ്റെ ഫലമായിട്ടൊക്കെ ആയിരിക്കും പലപ്പോഴും ANIZHAM നക്ഷത്രക്കാരെ സ്വാർത്ഥരെന്ന് വിശേഷിപ്പിക്കുക. പൊതുവിൽ അങ്ങനെയല്ല കണ്ടുവരുന്നത്. അവർ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഒരുപാട് സഹായ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്. പിന്നെ ഒരു വ്യക്തിയല്ലേ, ഇരുപത്തിനാല് മണിക്കൂറും ഒരാളെ സഹായിച്ചുകൊണ്ടിരിക്കാനൊന്നും പറ്റില്ല. തൻ്റേതായ ചില വിഷയങ്ങളിൽ അദ്ദേഹം പോകുമ്പോൾ ഇത്രയും നാളും കിട്ടിക്കൊണ്ടിരുന്ന സേവനങ്ങളൊക്കെ കിട്ടാതെ പോകുമ്പോൾ ചിലർ കുറ്റപ്പെടുത്തി സംസാരിച്ചു എന്ന് വന്നേക്കാം. അതിനെ നമുക്ക് സ്വാർത്ഥത എന്നല്ല പറയുന്നത്, ഈ തണൽ തേടുന്നവരുടെ മനോഭാവം എന്നാണ് അതിനെ പറയേണ്ടത്. ചുമ്മാ ഒരാളെ തണൽ തേടിക്കൊണ്ടിരിക്കുക, എന്നിട്ട് അത് നഷ്ടപ്പെട്ടു പോകുമ്പോൾ അയാളെ പരാതി പറയുന്ന ചില കൂട്ടരുണ്ടല്ലോ, അതായിട്ട് എടുത്താൽ മതി. പക്ഷെ ANIZHAM നക്ഷത്രക്കാർ പൊതുവിൽ സ്വാർത്ഥമതികളല്ല. അവർ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തിയുമാണ്. ചില സമയത്ത് ഇത് കൂടിപ്പോകുന്നുവോ എന്ന് സംശയം തോന്നുന്ന തരം വരെ എത്തിച്ചേരാറുണ്ട്. രണ്ടാമത്തെ പോസിറ്റീവ് പോയിന്റ് എന്ന് പറഞ്ഞാൽ പരിശ്രമശാലികൾ എന്നുള്ളതാണ്. ANIZHAM നക്ഷത്രക്കാരുടെ ജീവിതത്തിൻ്റെ ആദ്യഘട്ടങ്ങളിലൊക്കെ അവർ ഒരുപാട് പ്രയാസങ്ങളിലൂടെ കടന്നു പോകും. പിന്നീടാണ് അവരൊരു തീരത്തെത്തിച്ചേരുന്നത്. തീരമെന്ന് പറഞ്ഞാൽ ഒരു സേഫ് സോണിലേക്ക് എത്തിച്ചേരുന്നത്. പരിശ്രമം കൊണ്ടാണ് ANIZHAM നക്ഷത്രക്കാർ തങ്ങളുടെ ജീവിതത്തിൻ്റെ മികച്ചതായ പടവുകൾ കെട്ടിപ്പടുക്കുന്നത്. ഇവർ ചുമ്മാ ഇരുന്നിട്ട് എന്തെങ്കിലും കാര്യസാധ്യം നേടുന്നു എന്ന് ആരെങ്കിലും പരാതി പറഞ്ഞു കഴിഞ്ഞാൽ അത് തികച്ചും തെറ്റാണ്. നന്നായിട്ട് അധ്വാനിച്ച് തങ്ങൾക്ക് പ്രതികൂലമായി നിൽക്കുന്ന സാഹചര്യങ്ങളെ അനുകൂലമാക്കിയിട്ട് മാത്രമാണ് ഇവിടെ ഓരോ ANIZHAM നക്ഷത്രക്കാരനും വിജയിക്കാറുള്ളത്. അല്ലാതെ ഭാഗ്യം വന്ന് ചേർന്നിട്ട് അങ്ങനെ വിജയിക്കുന്ന ആൾക്കാരൊന്നും അല്ല ഇത്. അതുകൊണ്ട് ആരോപണം ഉന്നയിക്കുമ്പോൾ ഇവരെ പരിശ്രമശാലികളല്ല എന്നൊക്കെ ചിലർ പറഞ്ഞേക്കാം. പക്ഷെ അങ്ങനെയല്ല, ഇവർ നല്ല പരിശ്രമശാലികളാണ്. ആ പരിശ്രമം ഇവരെ ഇപ്പോൾ എന്ത് പ്രതിസന്ധിയിൽ പെട്ടിരിക്കുകയാണെങ്കിലും അവരുടെ ആ മനോബലം കൊണ്ട്, അവരുടെ ക്ഷമ കൊണ്ട്, അവരുടെ പരിശ്രമം കൊണ്ട് ആ പ്രതിസന്ധികളെല്ലാം അവർ അതിജീവിച്ച് നല്ല നിലയിൽ എത്തിച്ചേരുന്നതായിട്ടാണ് കാണാറുള്ളത്. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ അപമാനത്തെ മറക്കാത്തവർ എന്നുള്ളതാണ്. വ്യക്തി ജീവിതത്തിൽ നമുക്കെല്ലാവർക്കും പലയിടങ്ങളിൽ നിന്ന് അപമാനങ്ങൾ ഏതെങ്കിലുമൊക്കെ സന്ദർഭങ്ങളിൽ കിട്ടിയിട്ടുണ്ടാകും. നമുക്ക് തോന്നും അയാളുടെ അടുത്തത് ചോദിക്കേണ്ടായിരുന്നു, അല്ലെങ്കിൽ അവിടെ പോകണ്ടായിരുന്നു, അങ്ങനെയൊക്കെ കൊണ്ടാണല്ലോ എനിക്ക് ഈ അപമാനം വന്നു ചേർന്നത് എന്ന്. പിന്നെ നമ്മളതങ്ങ് മറക്കും, ആ വഴിക്കങ്ങ് പോവും ആ കാര്യം. പക്ഷെ ANIZHAM നക്ഷത്രക്കാരങ്ങനെയല്ല. തങ്ങൾക്ക് എവിടെയെങ്കിലും ഒരു അപമാനം നേരിട്ടാൽ അത് ഉള്ളിൽ തന്നെ ഇട്ടയ്ക്കും. കലാകാലം കടന്നാലും ഈ അപമാനം ഇവരെ കുത്തി നോവിച്ചുകൊണ്ടിരിക്കും. ആരാണ് തന്നെ അപമാനിച്ചത് ആ വ്യക്തിക്ക് മുകളിലേക്ക് വളർന്നല്ലാതെ ഇവരുടെ ഈ അപമാനം കൊണ്ടുള്ള ക്ഷതം മാറിക്കിട്ടുകയില്ല. അതിനു വേണ്ടിയിട്ട് അവർ കഠിന പരിശ്രമത്തോടെ എത്തിച്ചേരുകയും ചെയ്യും. എന്നിട്ട് ആര് തന്നെ അപമാനിച്ച് വിട്ടുവോ അവരെ തങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവന്നിട്ട് നല്ലതുപോലെ പെരുമാറിയിട്ടായിരിക്കും ഇവർ തങ്ങളുടെ പ്രതികാരം ചെയ്യുക. അവരെ മോശപ്പെടുത്തില്ല, പകരം തന്നെ അപമാനിച്ച് വിട്ടവരുടെ മുന്നിൽ നന്നായിട്ട് പെരുമാറി ഇവർ തങ്ങളുടെ പ്രതികാരം തീർക്കും. ഇത് നല്ലൊരു മനോഭാവമാണ്. ഇനി നാലാമത്തെ കാര്യം, സഹായഹസ്തം നീട്ടാൻ മടിക്കാത്തവർ. ആർക്കെങ്കിലും ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ ഒഴിഞ്ഞു മാറിപ്പോകുന്ന ഒരു പ്രകൃതം ANIZHAM നക്ഷത്രക്കാർക്കില്ല. തങ്ങളെ കൊണ്ടാകുന്ന സഹായങ്ങളെല്ലാം അവർ ചെയ്യുക തന്നെ ചെയ്യും. ചില നേരങ്ങളിൽ ഈ സഹായം ചെയ്ത് ചെയ്ത് വേണ്ടാത്ത ചില ഉത്തരവാദിത്വങ്ങളൊക്കെ ഏറ്റുപിടിക്കാറുണ്ട്. അതാവശ്യമില്ല. ഒരു സഹായം എന്ന് പറഞ്ഞാൽ ഒരു അത്യാവശ്യ കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്തു കൊടുക്കുന്നതാണ്. അതിന് പകരം ചില ഉത്തരവാദിത്തങ്ങൾ തങ്ങൾക്ക് പറ്റാത്ത കാര്യങ്ങളൊക്കെ എടുത്ത് തലയിൽ വെച്ചിട്ട് കഷ്ടപ്പെടാതിരിക്കാനും ANIZHAM നക്ഷത്രക്കാർ ശ്രദ്ധിക്കണം. അഞ്ചാമത്തെ കാര്യം അനാവശ്യമായ മാറ്റിവെക്കലുകളാണ്. ANIZHAM നക്ഷത്രക്കാരുടെ പോസിറ്റീവായിട്ടുള്ള കാര്യം പറയുമ്പോൾ ഈ ഒരു കാര്യത്തെ നമ്മൾ നെഗറ്റീവായിട്ട് കണക്കൂട്ടണം. കാര്യം ANIZHAM നക്ഷത്രക്കാരുടെ വ്യക്തി ജീവിതത്തിൽ അവർക്ക് തിരിച്ചടികൾ ഉണ്ടാക്കുന്ന പ്രധാന കാര്യമാണ് ഇവരുടെ ഈ മാറ്റിവെക്കൽ എന്ന് പറയുന്ന കാര്യം. ഒരു കാര്യം ചെയ്യാൻ തുടങ്ങിയിട്ട് നാളെ ആവട്ടെ മറ്റന്നാളാകട്ടെ എന്ന് പറഞ്ഞ് മാറ്റി മാറ്റി കൊണ്ടുപോയി അവസാനം അത് നടപ്പിൽ വരുത്താതെ ആക്കി തീർക്കും.
ഇത് നിങ്ങൾ മാറ്റിയില്ലെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയിക്കാൻ കുറച്ച് പ്രയാസമായിരിക്കും. അപ്പം ഞാൻ ഈ പറഞ്ഞു തന്ന ഈ കാര്യം ഇന്ന് മുതൽ ജീവിതത്തിൽ ഒന്ന് ആപ്ലിക്കബിൾ ആക്കൂ. ഇനി ഒരു കാര്യം വന്നാൽ അത് അന്ന് തന്നെ ചെയ്യണം. വേറെ മുഹൂർത്തമൊന്നും നിങ്ങൾ നോക്കിക്കൊണ്ടിരിക്കേണ്ട. ഇത് തുടങ്ങാൻ പറ്റിയ കാര്യമാണെങ്കിൽ അപ്പോൾ തന്നെ അത് സ്റ്റാർട്ട് ചെയ്യുക. എന്നിട്ട് അതിൽ കാര്യക്ഷമതയോടുകൂടി വർക്ക് ചെയ്യുക, വിജയിച്ച് വരിക. അതാണ് വേണ്ടത്. ഒരു കാര്യവും നാളത്തേക്ക് മാറ്റി വയ്ക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ആറാമത്തെ കാര്യം ഉപകാരസ്മരണ എന്നുള്ളതാണ്. ANIZHAM നക്ഷത്രക്കാർ നല്ല ഉപകാരസ്മരണയുള്ളവരാണ്. ഒരാൾ നമ്മളടുത്ത് കുറച്ച് സഹായങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് ഇവർ മനസ്സിൽ തന്നെ ഓർത്തിട്ടേക്കും. ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ എത്ര സഹായം ചെയ്താലും നമുക്ക് നന്ദികൾ കാണിക്കുകയില്ല. പകരം നമ്മളെ എങ്ങനെ ദ്രോഹിക്കാമെന്ന് ചിന്തിക്കുന്ന ചില ആൾക്കാരൊക്കെ ഉള്ള ഒരു ലോകത്തിലൂടെ കടന്നു പോകുന്ന നമുക്ക് ഇത്തരം നന്ദിശീലമുള്ളവരെ ബഹുമാന്യതയോടുകൂടി കണ്ടേ പറ്റുള്ളൂ. ANIZHAM നക്ഷത്രക്കാർക്ക് നല്ല ഉപകാരസ്മരണയാണ്. തങ്ങൾക്ക് ഏതെങ്കിലും സമയത്ത് തങ്ങൾക്ക് ഉപകാരം ചെയ്ത വ്യക്തിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ സഹായം ചെയ്യാൻ കഴിയുമെങ്കിൽ തീർച്ചയായിട്ടും ഇവർ ചെയ്തിരിക്കും. ഇതൊക്കെ വളരെ ഗുണപ്രദമായ കാര്യങ്ങളാണ്. ഏഴാമത്തെ കാര്യം, ഒരു ആവശ്യത്തിന് വേണ്ടി ഏതറ്റം വരെയും പോകും എന്നുള്ള കാര്യമാണ്. ANIZHAM നക്ഷത്രക്കാർ ഒരു കാര്യം ചിന്തിച്ച് മനസ്സിൽ ഉറപ്പിച്ചു കഴിഞ്ഞാൽ അത് നേടിയെടുക്കാൻ വേണ്ടിയിട്ട് എത്ര കഠിനതകളും ഏറ്റെടുക്കാൻ തയ്യാറാണ്. അതിനുവേണ്ടി ഏതറ്റം വരെ പോകാനും ഇവർ തയ്യാറാണ്. ഇടയ്ക്കിടയ്ക്ക് ചില തടസ്സങ്ങൾ കൊണ്ട് യാത്രയിലൊരു മുടക്കമൊക്കെ വന്നേക്കാം. പക്ഷേ ഇവരുടെ ഉള്ളിലുണ്ടായ കനൽ ഇവരങ്ങനെ വിട്ടുകളയില്ല. വീണ്ടും അവർ യാത്ര തുടരും. തങ്ങൾക്ക് ആവശ്യമുള്ള എന്താണ്, ആ ഗോൾ എന്താണ്, അത് സെറ്റ് ചെയ്തിട്ടുള്ള ഏത് രീതിയിലാണ്, അതിനെ കരസ്ഥമാക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് അതൊരു നല്ല പോസിറ്റീവായിട്ടുള്ള കാര്യമായിട്ട് നമുക്കിവിടെ ചൂണ്ടിക്കാട്ടാം. എട്ടാമത്തെ കാര്യം ഉത്തരവാദിത്വ ബോധം എന്നുള്ളതാണ്. ANIZHAM നക്ഷത്രക്കാർക്ക് നല്ല ഉത്തരവാദിത്വ ബോധമാണ്, പ്രത്യേകിച്ച് കുടുംബാംഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ. ഇവരുടെ ഈ ഉത്തരവാദിത്വ ബോധം പലപ്പോഴും പലരും തിരിച്ചറിയില്ല എന്നേ ഉള്ളൂ. കാര്യം ഒരുപാട് പഴി കേൾക്കും, നിങ്ങളത് ചെയ്തില്ല ഇത് ചെയ്തില്ല എന്നുള്ള പഴികൾ ഇവർക്ക് തുടർച്ചയായിട്ട് കേട്ടുകൊണ്ടിരിക്കും. കാര്യം ഇവരുടെ മേലെ പലരും ഓവറായിട്ടുള്ള പ്രതീക്ഷ വയ്ക്കുന്നത് കൊണ്ടാണ് ഇവർ കൊടുത്ത ഉത്തരവാദിത്വം അത്രത്തോളം നല്ലതല്ല എന്ന് തോന്നുന്നത്. പക്ഷേ ഇവർ കടമകളും കർത്തവ്യങ്ങളും നിർവഹിക്കാൻ മിടുക്കരായ വ്യക്തിയാണ്. കാര്യം ഇവരെ മാറ്റിയിട്ട് വേറൊരാളെ നിങ്ങൾ ആ സ്ഥാനത്തേക്ക് കൊണ്ടുവരുമ്പോഴാണ് മനസ്സിലാകുന്നത് എത്രമാത്രം വ്യത്യസ്തനാണ്, എത്രമാത്രം നല്ലൊരു വ്യക്തിയാണ് ഈ ANIZHAM നക്ഷത്രക്കാരന് എന്ന് നിങ്ങൾക്ക് മറ്റൊരാൾ ആ സ്ഥാനത്തേക്ക് വരുമ്പോഴായിരിക്കും വ്യക്തമാകുന്നത്. ഒൻപതാമത്തെ കാര്യം കലാവാസന എന്നുള്ളതാണ്. എഴുത്ത്, സംഗീതം മുതലായ മേഖലകളിൽ ശോഭിക്കാൻ പോകുന്ന ഒരു കലാവാസന ANIZHAM നക്ഷത്രക്കാർക്കുണ്ടായിരിക്കും. പക്ഷേ പലപ്പോഴും മറ്റ് തിരക്കുകളിൽപ്പെട്ട് ഇവർ തങ്ങളുടെ കലാവാസന മൂടി വയ്ക്കുകയോ അത് കയ്യിൽ നിന്ന് ലോപിച്ചു പോവുകയോ ചെയ്യുന്നതായിട്ട് കാണാറുണ്ട്. ഈശ്വരൻ നൽകിയ വരദാനമായിട്ടുള്ള ഈ കലയെ ഇവരെ നശിപ്പിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് പിന്നീട് ഉള്ളിലുണ്ടാകുന്ന ഈ സമ്മർദ്ദങ്ങൾക്ക് ഒരാശ്വാസം കിട്ടാൻ വളരെ പ്രയാസമായിരിക്കും. കാരണം കലയിലൂടെ, തങ്ങളുടെ കലാസപര്യയിലൂടെയാണ് ഇവർ ഇത്തരം മനസ്സിലെ ആധിവ്യാധികളൊക്കെ മാറ്റുന്നത്. അതുകൊണ്ട് തന്നെ അനിഴ നക്ഷത്ര ജാതകർക്ക് കലാപരമായിട്ടുള്ള ഗുണങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ പരിപോഷിപ്പിക്കേണ്ടത് അവരുടെ മാനസികമായ ഊർജത്തിന് എത്രയും നല്ലതായിരിക്കും. പത്താമത്തെ കാര്യം അടിച്ചമർത്തൽ സഹിക്കാത്ത പ്രകൃതം എന്നുള്ളതാണ്. മനുഷ്യവർഗത്തിൽപ്പെട്ട ആർക്കും തന്നെ അടിച്ചമർത്തൽ എന്ന് പറയുന്ന ശീലം ഇഷ്ടമല്ല. എങ്കിലും പലരും അതിനെ സഹിച്ച് മുന്നോട്ട് പോകാറാണുള്ളത്. പക്ഷെ അനിഴ നക്ഷത്രക്കാർക്ക് അങ്ങനെ സഹനശക്തിയും കുറവാണ്. തങ്ങളെ ഒരിടത്ത് അടിച്ചമർത്തുന്നു എന്ന് കണ്ടാൽ അതിനെ എതിരെ ശക്തമായിട്ട് പ്രതികരിക്കുകയും ആ സ്ഥലത്ത് നിന്ന് കടന്നു പോകാനും ഇവർ ശ്രമിക്കാറുണ്ട്. അങ്ങനെ ചില മേഖലയിൽ നിന്ന് പുറത്തേക്ക് പോയവർ പിൽക്കാലത്ത് വിജയശ്രീയിൽ ആളിതരായിട്ട് മടങ്ങി വരുന്നതൊക്കെ നമുക്ക് കാണാനും പറ്റിയിട്ടുണ്ട്. എന്തായാലും അടിമത്തത്തിനെതിരെ പ്രതികരിക്കുന്ന ഇവരുടെ മനസ്ഥിതി നല്ലതാണെന്ന് തന്നെയല്ലോ നമുക്ക് പറയേണ്ടത്. പന്ത്രണ്ടാമത്തെ കാര്യം യാത്രകളിൽ താല്പര്യം എന്നുള്ളതാണ്. പൊതുവെ അനിഴ നക്ഷത്രക്കാർക്ക് യാത്രകൾ വളരെ ഇഷ്ടമാണ്. ശാരീരികമായ ചില അസ്വാരസ്യങ്ങൾ കൊണ്ട് യാത്രകൾ തടസ്സപ്പെടാമെങ്കിലും ഇവർ യാത്രകളെ പ്രണയിച്ചു കൊണ്ടിരിക്കും. ഇവരുടെ ജീവിതത്തിനെ പരിപോഷിപ്പിക്കുന്നത്, അവരുടെ ജീവിതത്തിന് ഒരു നിറവ് കിട്ടുന്നത് നല്ല നല്ല യാത്രകൾ ചെയ്യുമ്പോഴാണ്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൻ്റെ പല ഘട്ടങ്ങളിലും നല്ല നല്ല സ്ഥലങ്ങൾ തേടിയുള്ള യാത്രകൾ ഇവർ തുടർന്നു കൊണ്ടേയിരിക്കും. ഇവരുടെ ഹൃദയവിശാലതയ്ക്കും അറിവിനും ആഴപ്പരപ്പിനും ഇത് വളരെയധികം ഗുണപ്രദമാവുകയും ചെയ്യും. പതിമൂന്നാമത്തെ കാര്യം കറകളഞ്ഞ ഈശ്വര വിശ്വാസം എന്നുള്ളതാണ്. അനിഴ നക്ഷത്രക്കാർക്ക് മികച്ചതായ ഈശ്വര വിശ്വാസമുണ്ട്. ഈ ഈശ്വര വിശ്വാസം എന്ന് പറഞ്ഞാൽ ഒളിപ്പിച്ചു വെച്ചിട്ടുള്ളൊരു ഈശ്വര വിശ്വാസം എന്നല്ല, തുറന്ന വിശ്വാസം തന്നെയാണ്. ദൈവവും താനുമായിട്ട് നേരിട്ടുള്ള ആത്മബന്ധത്തിലേക്കാണ് ഇവരുടെ ഈ വിശ്വാസം കടന്നു ചെല്ലുക. വ്രതങ്ങൾ എടുക്കാനും പൂജകൾ ചെയ്യാനും പുഷ്പാഞ്ജലികൾ ചെയ്യാനും അങ്ങനെ എല്ലാ കാര്യത്തിനും ഇവർ മുൻപന്തിയിൽ തന്നെയായിരിക്കും. ചില പുരോഗമന ചിന്തകൾ ഇവരുടെ ഉള്ളിൽ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടായി വരുമെങ്കിലും ഇവർ പാരമ്പര്യവാദികളായിട്ടുള്ള ആൾക്കാരായിരിക്കും പൊതുവിൽ അനിഴ നക്ഷത്രക്കാർ. അതുകൊണ്ട് തന്നെ ഇവരുടെ വ്യക്തിജീവിതം എപ്പോഴും ഈശ്വരീയ ഘടകങ്ങളുമായിട്ട് ചേർന്ന് ഇടപഴകിയായിരിക്കും അത് പോവുക. പതിനാലാമത്തെ കാര്യം അന്ധവിശ്വാസങ്ങളെ എതിർക്കും എന്നുള്ളതാണ്. അന്ധവിശ്വാസം എന്ന് പറയുന്നത് അത് ഈ സമൂഹത്തിന് യോജിച്ചല്ല എന്ന് ഏറെ തിരിച്ചറിയുന്ന കൂട്ടരാണ് അനിഴ നക്ഷത്ര ജാതകർ. ഒരാൾ ഈശ്വരവിശ്വാസത്തിൻ്റെ പേരിൽ കുറേ അന്ധവിശ്വാസങ്ങളെ പ്രചരിപ്പിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഇവർ ശക്തിയുക്തം എതിർക്കും. അത്തരം കാര്യങ്ങളിൽ ചിലപ്പോൾ ഇവർ നിരീശ്വരവാദികളെന്നുള്ള പേരൊക്കെ കേൾക്കേണ്ടി വന്നേക്കും. കാര്യം അന്ധവിശ്വാസങ്ങളെയാണ് ഇവർ എതിർക്കുന്നത്. അപ്പോൾ അത് ചെയ്യുന്ന ആൾക്കാർക്ക് ഇവരെ എന്തെങ്കിലും പഴി പറഞ്ഞല്ലേ പറ്റുള്ളൂ. അങ്ങനെ ഇവർക്ക് അങ്ങനെയുള്ള പേരൊക്കെ കിട്ടും. പക്ഷേ പക്ഷേ ഒരിക്കലും ഇവർ മോശപ്പെട്ട വഴിയിലൂടെ സഞ്ചരിക്കാൻ താല്പര്യപ്പെടുന്നവരല്ല. പതിനഞ്ചാമത്തെ കാര്യം പണം കൈകാര്യം ചെയ്യുന്നതിൽ ജാഗ്രത വേണമെന്നുള്ളതാണ്. അനിഴ നക്ഷത്രക്കാരെ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടുന്ന കാര്യമാണ് ഈ പൈസ കൈകാര്യം ചെയ്യുന്നത്. കാര്യം കയ്യിൽ വെച്ച് ചെലവഴിക്കാൻ അത്ര കണ്ട് അറിഞ്ഞുകൂടാത്ത വ്യക്തികളാണ്. അതായത് ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റിൽ പലപ്പോഴും പ്രയാസങ്ങൾ നേരിടുന്നവരായിരിക്കും അനിഴ നക്ഷത്ര ജാതകർ. ഇവരാദ്യമേ ഇത് മനസ്സിലാക്കിയിട്ട് കൃത്യമായ ഇൻവെസ്റ്റ്മെൻ്റ് ആയിരിക്കണം ഇവർ പ്ലാൻ ചെയ്യേണ്ടത്.
ഇതിനു വേണ്ടിയിട്ട് നിങ്ങൾക്ക് മണി മാനേജ്മെൻറ്റ് ചെയ്യുന്ന ആൾക്കാരുമായിട്ട് ഉള്ള സേവനങ്ങളൊക്കെ നമുക്ക് എടുക്കാം. കാര്യം നിങ്ങളെ കയ്യിൽ വെച്ച് പൈസ ചിലവാക്കിയാൽ ആ പണമെല്ലാം തീർന്നു പോയി ഒടുവിൽ കടത്തിലും കൂടെ ചെന്ന് ചാടിയിരിക്കും. അതുകൊണ്ട് കൃത്യമായ വീക്ഷണത്തോടു കൂടി പണം കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ് പ്രധാനം. പതിനാറാമത്തെ കാര്യം അപവാദങ്ങൾ കേൾക്കുക എന്നുള്ളതാണ്. ANIZHAM നക്ഷത്രക്കാർക്ക് അപവാദങ്ങൾ പുത്തരിയല്ല. അവർ അറിഞ്ഞോ അറിയാത്തയോ കാര്യങ്ങളെക്കുറിച്ച് ഒരുപാട് പേരിൽ നിന്ന് ഇവർക്ക് വേണ്ടാത്ത കാര്യങ്ങൾ കേൾക്കേണ്ടി വരും. പലപ്പോഴും ഇവരുടെ മനസ്സിനെ ഇത് കുത്തി നോവിക്കുകയും ചെയ്യും. എന്നാലും കുറച്ച് കഴിയുമ്പോൾ ഇവർക്ക് മനസ്സിലൊരു ആശ്വാസം വരും, എനിക്ക് കേൾക്കാനുള്ളത് ഞാൻ കേട്ടു, ഇതിലിപ്പോൾ ഇനി കൂടുതലായിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല, ഞാനിതിനധികം ചെവിയിലേക്ക് എടുത്ത് വെച്ച് തലയിൽ ചുമന്നുകൊണ്ട് നടക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് ചിന്തിച്ചിട്ട് ഈ അപവാദങ്ങൾക്കെതിരെ പുറംതിരിഞ്ഞ് നിൽക്കാനുള്ള ഒരു പ്രവണത ഇവർ കാട്ടും. അന്നു മുതലാണ് ശരിക്കും പറഞ്ഞാൽ ANIZHAM നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വിജയിച്ച് തുടങ്ങുന്നത്. നമ്മളെ വെറും വാക്കുകൾ കൊണ്ട് അപമാനിക്കാൻ ശ്രമിക്കുന്നവരെ നമ്മൾ നിശബ്ദതയുടെ ശബ്ദം കൊണ്ട് നമുക്ക് ചെറുക്കാൻ പറ്റും. അതും തിരിച്ചറിയുക. പതിനേഴാമത്തെ കാര്യം ആഹാരപ്രിയർ എന്നുള്ളതാണ്. ANIZHAM നക്ഷത്രക്കാർക്ക് ഫുഡിനോട് വളരെയധികം താല്പര്യമാണ്. വിശിഷ്ടമായ ഭോജ്യങ്ങളുടെ മേൽ ഇവർ വളരെയധികം താല്പര്യം കാണിക്കും. പുതിയ പുതിയ സ്നാക്കുകളും അങ്ങനെയൊക്കെയുള്ള ഉണ്ടാക്കി അതിനെ മറ്റുള്ളവർക്ക് സപ്ലൈ ചെയ്യാനും സ്വയം കഴിക്കാനൊക്കെ ഇവർക്ക് താല്പര്യമാണ്. പലപ്പോഴും ജീവിതത്തിൻ്റെ ആദ്യ കാലയളവിൽ മധുരത്തിനോട് കൂടുതൽ താല്പര്യം കാണിക്കുന്നവർ മധ്യകാലം കഴിയുമ്പോൾ ഈ മധുരത്തിൻ്റെയൊക്കെ അളവ് കുറയ്ക്കുന്നതായി കാണാം. എങ്കിലും ഈ മധുരത്തിൻ്റെ അളവ് കുറയ്ക്കാത്ത ANIZHAM നക്ഷത്രക്കാർ ജാഗ്രത പുലർത്തുക. വളരെ ചെറുപ്പത്തിൽ തന്നെ പലപ്പോഴും ജീവിതശൈലി രോഗങ്ങളായ പ്രഷർ, ഷുഗറൊക്കെ നിങ്ങളെ പിടിപെടുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഈ നിങ്ങളുടെ ജീവിതശൈലിയിലുണ്ടാകുന്ന ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റിയെടുക്കുക, മധുരത്തിനോടുള്ള ആസക്തി കുറയ്ക്കുക തുടങ്ങിയൊക്കെ എടുത്തു പറയേണ്ട കാര്യമാണ്. പതിനെട്ടാമത്തെ കാര്യം ക്ലേശങ്ങൾ സഹിക്കാനുള്ള മനഃശക്തി എന്നുള്ളതാണ്. ഒരുപാട് ജീവിത ക്ലേശങ്ങളിലൂടെ കടന്നു വരുന്ന ANIZHAM നക്ഷത്രക്കാർ ജീവിതത്തിൻ്റെ പലതരത്തിലുള്ള ദുർമുഖങ്ങൾ കണ്ടിട്ടുള്ളവരായിരിക്കും. പക്ഷേ ഇതിലൊന്നും ഇവരങ്ങനെ പതറിപ്പോവുകയില്ല. ഓരോ വീഴ്ചകൾക്കൊടുവിൽ പുതിയ സൂര്യൻ ഉദിച്ചു വരുമെന്ന് ഇവർ ചിന്തിച്ചു കൊണ്ടേയിരിക്കും. അത് ഇവരുടെ വ്യക്തി ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ വരുത്താനും എത്ര വലിയ ക്ലേശങ്ങൾ സംഭവിക്കുമ്പോഴും അതിൽ ചവിട്ടി നിന്നുകൊണ്ട് പുതിയ പുതിയ വിജയപീഠങ്ങൾ സൃഷ്ടിക്കാനും ഇവർക്ക് കഴിയുന്നതാണ്. പത്തൊമ്പതാമത്തെ കാര്യം അംഗീകാരങ്ങൾ ലഭ്യമാകുമെന്നുള്ളതാണ്. ANIZHAM നക്ഷത്രക്കാരുടെ പ്രവൃത്തി മികവുകൊണ്ടും അവരുടെ കലാ മികവുകൊണ്ടൊക്കെ ഇവർക്ക് അംഗീകാരങ്ങൾ ഒരുപാട് ലഭ്യമാകാൻ സാധ്യതയുള്ള ജാതകരാണ്. പ്രധാനമായിട്ടും ഇവർ ശുഷ്കാന്തിയോടുകൂടി പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും തങ്ങൾക്ക് വേണ്ടുന്ന അംഗീകാരത്തെ അതിന് വേണ്ടുന്ന ഏരിയകളെയൊക്കെ ഇവർ സ്വയം സൃഷ്ടിക്കുകയും കൂടെ ചെയ്യും. ചിലപ്പം ചുമ്മാ പോകുന്ന ഒരാൾക്ക് പിടിച്ച് ആരും അംഗീകാരം കൊടുക്കില്ലല്ലോ. അപ്പോൾ തങ്ങളുടെ കഴിവിൻ്റെ മേഖല ഏതാണെന്ന് തിരിച്ചറിയും. അവിടെ ശക്തമായ രീതിയിൽ തങ്ങളുടെ കോൺട്രിബ്യൂഷൻ അവിടെ കൊടുക്കുകയും അങ്ങനെ ആ പ്രവർത്തന മികവിലൂടെ അംഗീകാരങ്ങളെ നേടിയെടുക്കുകയും ചെയ്യുകയാണ് ANIZHAM നക്ഷത്രക്കാർ പൊതുവിൽ ചെയ്യാറുള്ളത്. ANIZHAM നക്ഷത്രക്കാരുടെ വ്യക്തി ജീവിതത്തിൽ അവരുടെ ഉയർച്ചകളെ കാണിക്കുന്ന ഇനിയും ഒട്ടേറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് ഈ വീഡിയോയുടെ ലെങ്ത് കാണണം, നമ്മുടെ വാട്സപ്പ് ചാനലിലൂടെ നമുക്ക് പറയാവുന്നതാണ്. ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കുണ്ട്. അതിലൂടെ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ആ ചാനലിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ചാനലിൽ ജോയിൻ ചെയ്യുന്നവരുടെ കുടുംബാംഗങ്ങൾക്കും ജോയിൻ ചെയ്ത ആളിനും അവരുടെ പിറന്നാളിന് ഇവിടെ ചില പൂജാ പുഷ്പാഞ്ജലികളൊക്കെ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് നിങ്ങൾക്ക് ചാനൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഈ ഹിന്ദു വിഷൻ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്കും ഇവിടെ നടക്കുന്ന പൂജാ പ്രാർത്ഥന പദ്ധതികളിൽ പങ്കുകൊള്ളാൻ സാധിക്കും. നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം, നിങ്ങൾക്കറിയുന്ന ഒരു മന്ത്രം ഇവ എഴുതി ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇത് അഡ്മിൻ പരിശോധിച്ച് ഒരു മാസം വരുന്ന എല്ലാ പൂജാ ക്രമങ്ങളിലും നിങ്ങളെയും കൂടി പുഷ്പാഞ്ജലി പ്രാർത്ഥനകളിലേക്ക് പങ്കുകൊള്ളിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായ പൂജാ സംബന്ധമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അഡ്മിൻ ഒരു മാർഗ്ഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗ്ഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ഹരിചന്ദന മഠം ആർ ജെ അയ്യർ.